എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓച്ചിറ ക്ഷേത്രത്തിലെ പുതിയൊരു വിശേഷത്തെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഗായത്രി കുഞ്ഞ് അവിടെ എല്ലാം ഓടി നടക്കുകയാണ് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ വിശേഷം. നമ്മുടെ ഓണാട്ടുകരയിൽ നമ്മുടെ ഓച്ചിറ ക്ഷേത്രത്തിൽ, അതായത് കേരളത്തിൽ ആദ്യമായി പണി കഴിപ്പിച്ച നക്ഷത്രവനമാണ് നിങ്ങൾ കാണുന്നത്. നക്ഷത്രവനം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ ഒരു കാട് എന്ന് പ്രതീക്ഷിച്ച് കാണും. എന്നാൽ ഇത് നേരെ തിരിച്ചാണ്. നമ്മുടെ ഒരു പാർക്ക് രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ എല്ലാ നക്ഷത്രങ്ങളുടെയും വൃക്ഷങ്ങളും തൈകളും എല്ലാം ഇവിടെ ഒരു പാർക്ക് രീതിയിൽ നല്ല ഭംഗിയിൽ പുൽത്തകിടിയോടൊക്കെ കൂടെ സെറ്റ് ചെയ്തിരിക്കുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർക്ക്. ഇവിടെ ഈ ഒരു കാഴ്ച നിങ്ങൾ നന്നായിട്ട് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു ആറ് മണി സമയത്തേക്കൊക്കെ വന്നു കഴിയുവാണെങ്കിൽ ഇതേപോലെ ലൈറ്റൊക്കെ ഇട്ട് നല്ലൊരു ആംബിയൻസിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ കഴിയും. ഉച്ചയ്ക്കൊക്കെയാണെങ്കിൽ നല്ല വെയിലായിരിക്കും. ആ ഒരു രീതിയിലാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ ഗായത്രി കുഞ്ഞാണ് ഇവിടെ വന്നതിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്. ഗായത്രി കുഞ്ഞ് ഇവിടെ പുൽത്തകിടിയിലൂടെയൊക്കെ കളിച്ച് ചിരിച്ച് ഓടിച്ചാടിയൊക്കെ നടക്കുകയാണ്. ഗായത്രി കുഞ്ഞിനെ തിരിച്ച് വീട്ടിൽ പോകാൻ വിളിച്ചണക്കെ വരണം എന്നുള്ളൊരു രീതിയിലല്ല ഗായത്രി കുഞ്ഞിൻ്റെ കളിയൊക്കെ. ഗായത്രി കുഞ്ഞ് അവിടെ എല്ലാം ഓടിച്ചാടി അവിടെ എല്ലാവരോടും സംസാരിക്കുകയും കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട് ഗായത്രി കുഞ്ഞിന്. അങ്ങനെ കളിച്ച് നടന്നൊരു കാഴ്ചയാണിത് നിങ്ങൾ കാണുന്നത്. ഗായത്രി കുഞ്ഞ് വീണ്ടും നാണ്ട പുൽത്തകിടിയിലോട്ട് പോവുകയാണ് കളിക്കാൻ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് അമ്പലത്തിൽ പൊതുവേ തിരക്കുണ്ട്. എന്നാലും ഒരുപാട് തിരക്ക് എന്ന് പറയാൻ പറ്റത്തില്ല ആ ഒരു ആറു മണി സമയത്ത്. എന്നാലും നല്ല തിരക്കുണ്ട്. ഗായത്രി കുഞ്ഞ് പിന്നെ ഇവിടെ ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറഞ്ഞൊരു സ്ഥലമാണ്. പാർക്കിലോട്ട് അങ്ങനെ അധികം ആള്, കുറേ കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഓടിച്ചാടി കളിച്ച് നടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് കൊണ്ടൊരു കുഞ്ഞു വാവെ കൃഷ്ണനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ആ വാവയുടെ അടുത്ത് പോയി ഗായത്രി കുഞ്ഞ് സംസാരിക്കുകയാണ്. ഗായത്രി കുഞ്ഞിൻ്റെ ഉടുപ്പൊക്കെ കാണിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പിന്നെ കുറേ നേരം ഗായത്രി കുഞ്ഞ് അവരുടെ കൂടെ കാര്യമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ചൊക്കെ നടന്ന്. ഗായത്രി കുഞ്ഞ് അവിടെ നിന്ന് ടാറ്റ പറഞ്ഞ് പോവും. വീണ്ടും ഓടി ഓടി കറങ്ങി കറങ്ങി വീണ്ടും അവരുടെ അടുത്ത് ചെല്ലും. നല്ല ഉമ്മയൊക്കെ കൊടുത്ത് നല്ല പരിചയമൊക്കെ ആയി ടാറ്റയൊക്കെ കൊടുത്ത് ഇങ്ങനെ കറങ്ങി നടക്കുവാ ഗായത്രി കുഞ്ഞ്. ഈ പോയി വീണ്ടും റൗണ്ട് അടിച്ച് വീണ്ടും അവരുടെ അടുത്തോട്ടുള്ള പോക്കാണിത്. വീണ്ടും അവരുടെ അടുത്ത് ചെന്ന് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് വീണ്ടും തിരിച്ചു വരും. അങ്ങനെ ഈ കാണുന്നതാണ് നമ്മുടെ നക്ഷത്രവനം. ഇവിടെ മുതിർന്നവർക്കും കുട്ടികൾക്കെല്ലാം ഒരേപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല രീതിയിൽ ലൈറ്റും സെറ്റപ്പും എല്ലാവർക്കും ഇരിക്കാനുള്ള കരിങ്കല്ല് കൊണ്ടുള്ള ഇതൊക്കെ സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചേപ്പുണ്ട്. അങ്ങനെയാണ്. പിന്നെ ഓച്ചിറ അമ്പലത്തിൽ ഒരു സമൂഹ വിവാഹം നടക്കുന്നുണ്ട്. അത് അതിൻ്റെ പന്തലും ഒരുക്കങ്ങളൊക്കെയാണ് നിങ്ങളീ കാണുന്നത്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.